ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഏഞ്ചൽ കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമ്മൾ ചക്കക്കുരു വെച്ചിട്ട് ഒരു അടിപൊളി Avalose podiയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്, തൊലി കളഞ്ഞ് കീറി എടുത്തിട്ടുണ്ട്. ഒരു അരക്കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്, അരക്കപ്പ് തേങ്ങ, കുറച്ച് എള്ള്, കുറച്ച് നട്ട്സ്. അപ്പോൾ നട്ട്സൊക്കെ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. പിന്നെ ഒരു നാലഞ്ച് ഏലക്ക, ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു പാൻ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ചക്കക്കുരു ആ ബ്രൗൺ കളറ് കളയരുത് കേട്ടോ. അതുകൂടെ അത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണയൊന്നും ചേർക്കരുത്, ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് സമയം എടുത്ത് വേണം നമുക്കിതൊന്ന് വറുത്തെടുക്കാൻ. അതിന് ശേഷം നമുക്ക് തണുത്തിട്ട് ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകണ്ട, ഒരു തരിതരിപ്പ് ആയിട്ട് വേണം നമ്മുടെ Avalose podiക്ക് ആ ഒരു തരിതരിപ്പുണ്ടല്ലോ, അതുപോലെ നമ്മൾ പൊടിച്ചെടുക്കണം. ഇനി നമ്മുടെ കടലപ്പരിപ്പും ബദാമും കാഷ്യൂനട്ടും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പം ഇനി പാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ചക്കക്കുരുവിൻ്റെ പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് ഒരു അര കപ്പ് തേങ്ങ ചിരവിയതാണ് കേട്ടോ, അര കപ്പ്. പിന്നെ ഒരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ചക്കക്കുരുവൊക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് സീസൺ കഴിഞ്ഞാലും ഉപയോഗിക്കാം. ലോ ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കാം. കുറച്ചൊന്ന് ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന, കൈയെടുക്കാതെ ഇളക്കുകയും വേണം കേട്ടോ, കാഷ്യൂനട്ടും മറ്റേ കടലപ്പരിപ്പുണ്ടല്ലോ, അത് ഇച്ചിരി അങ്ങ് പൊടിഞ്ഞു പോയി, പെട്ടെന്നങ്ങ് പൊടിഞ്ഞു പോയത്. അത് അത്രയും പൊടിയുണ്ട് കേട്ടോ. ആ പൊടി, കടലപ്പരിപ്പിൻ്റെ പൊടിയും എള്ള്, ഞാനിപ്പോൾ കറുത്തെള്ളും വെളുത്തെള്ളും ഇടുന്നുണ്ട്. ഏതെങ്കിലും ഒരു എള്ളായാലും കുഴപ്പമില്ല. അപ്പം എന്നിട്ട് നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ച് ബ്രൗൺ കളറാവുന്നിടം വരെ നമുക്കിത് വറുത്തെടുക്കണം. ഇനി അരിപ്പൊടി ഇല്ലാതെ നമ്മൾ ഇതേ കണക്ക് വറുത്ത് വെച്ചാൽ നമ്മൾ മിൽക്ക് ഷേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഐറ്റമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലൊരു ബ്രൗൺ കളറാവുന്നിടം വരെ നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ നമുക്കിങ്ങനെ അറിയാൻ പറ്റും. അപ്പോൾ ഞാനിത് ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി പാനിലിരുന്ന് ഒന്നുകൂടൊന്ന് കളർ മാറും. അപ്പോൾ ഇത് പാനിൽ നിന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ഒരു ടേസ്റ്റും മണവും ഒക്കെയാണ്. കട്ടൻ ചായയുടെ കൂടെ മഴ സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു വെറൈറ്റി Avalose podiയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഈ ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞാലും കുരു ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ എടുത്ത് വെച്ചിരുന്നാലും അരിപ്പൊടി ചേർക്കാതെ നമുക്ക് ഫ്രൈ ചെയ്ത് വറുത്ത് ഇത് കണക്ക് വെച്ചിരുന്നാലും കുറേ നാൾ കേടുകൂടാതിരിക്കും.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തീർച്ചയായിട്ടും ചക്കക്കുരു ഒന്നും വെറുതെ കളയരുത്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank.